മധുവിധു തീരും മുൻപേ കിടപ്പിലായ തന്റെ ഭർത്താവിനെ ഇരുപത്തിയൊൻപത് വർഷമായി പരിചരിക്കുന്ന വീട്ടമ്മയെ പരിചയപ്പെടാം ഈ വനിതാ ദിനത്തിൽ. കാക്കവയൽ വെള്ളിത്തോട് വീട്ടിൽ ബാലന്റെ ഭാര്യ ഓമനയാണ് തന്റെ പ്രാണനായ ഭർത്താവിനായി ജീവിതം ഉഴിഞ്ഞുവച്ചിരിക്കുന്നത്.
തന്റെ പ്രിയതമൻ മരത്തിൽ നിന്ന് വീണ് സ്പൈനൽ കോഡ് തകർന്നു കിടപ്പിലായി. മറ്റൊന്നും ചിന്തിക്കാതെ തന്റെ പ്രിയതമനെ പരിചരിച്ചുകൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വീട്ടമ്മയാണ് ഇത്തവണത്തെ വനിതാ ദിനത്തിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഓമന തന്റെ പ്രതിശ്രുത വരനായ ബാലനോടൊപ്പം കാക്കവയൽ വെള്ളിത്തോട്ടിലെ വീട്ടിലേക്ക് വരണമാല്യവുമായി കാലെടുത്തു വച്ചത്. കൂലിപ്പണിക്കാരനായിരുന്നു ബാലൻ. തന്റെ കൊച്ചുകൂരയിൽ പ്രാണസഖിയുമൊത്ത് സന്തോഷപ്രദമായ ദാമ്പത്യം ജീവിതം നയിക്കവേ വിവാഹം കഴിഞ്ഞ് രണ്ടാം വർഷമാണ് സന്തോഷത്തിനുമേൽ കരിനിഴലായി മരത്തിൽ നിന്നും വീണ് പരിക്കുപറ്റി കിടപ്പിലായത്. പലയിടങ്ങളിലും ചികിത്സ നൽകിയെങ്കിലും അരയ്ക്കു താഴെ തളർന്ന ബാലൻ പിന്നീട് എഴുന്നേറ്റിട്ടില്ല. അന്നു മുതൽ കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷമായി ബാലന്റെ പ്രതീക്ഷയറ്റ ജീവിതത്തിനു മുൻപിൽ കെടാവിളക്കായി എരിയുകയാണ് ഓമന.
കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായപ്പോഴാണ് വീണത്. പിന്നെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ രണ്ട് വർഷത്തോളം അവിടെ നിന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നിട്ട് പിന്നെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് പിന്നും പോയി. പിന്നെ അങ്ങനെ തിരിച്ച് വന്നിട്ട് പിന്നെയാണ് കാവുമന്നം പോയത്. അവിടുന്ന് വന്നിട്ട് പിന്നെ എങ്ങും പോയിട്ടില്ല. പിന്നെ ഇവിടെ തന്നെ ചികിത്സ. അന്നേരം അച്ഛനും അനിയനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പിന്നെയാണ് അവരൊക്കെ ഇല്ലാണ്ടായത്. പിന്നെ ഇങ്ങനെ കൂലിപ്പണിക്ക് പോകും, അമ്മ നോക്കും. ഞങ്ങൾ പിന്നെ കൂലിപ്പണി എടുത്തിട്ടാണ് ജീവിതമൊക്കെ കഴിയുന്നത്.
കാക്കവയൽ വെള്ളിത്തോട്ടെ വീട്ടിലെ വരാന്തയിൽ ഒരു ചെറിയ കട്ടിലും തന്റെ പ്രിയതമയുമാണ് ഇപ്പോൾ ബാലന്റെ ലോകം. തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്നതിന് മുൻപ് ഇടയ്ക്ക് വന്ന് ഭർത്താവിന്റെ കാര്യങ്ങളെല്ലാം നോക്കും. പണി കഴിഞ്ഞ് ഭാര്യ മടങ്ങി വരും വരെ അദ്ദേഹത്തെ സഹായിക്കാൻ ബന്ധുക്കളുമുണ്ടാകും. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി ബാലന്റെ കൺവെട്ടത്തു നിന്നും മാറാതെ വിളിപ്പാടകലെ ഓമനയുണ്ട്. പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തകരാണ് കുറേ കാലമായി ബാലന് ചികിത്സ നൽകുന്നത്. മക്കളില്ലാത്ത ബാലനും തന്റെ പ്രിയതമ തന്നെയാണ് സർവവും. നിസ്സാര കാരണങ്ങളാൽ വിവാഹമോചനം നടക്കുന്ന കാലത്ത് അമ്പത് വയസ്സ് പിന്നിട്ട ഓമന ഒരു പ്രതീകമാവുകയാണ്. തന്റെ പ്രിയനു വേണ്ടി എത്ര തെളിഞ്ഞാലും എണ്ണ വറ്റാത്ത വിളക്കായി എരിഞ്ഞു കത്തുന്ന ദീപ്തമായ ജീവിതത്തിന്റെ പ്രതീകം. Nasar Kakkavayal, news bureau, Meenangadi.